ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ട്രെയിൻ യാത്രയ്ക്കിടെ ഒന്നര വയസ്സുള്ള പെൺകുട്ടിയെ തട്ടിയെടുത്തയാൾ പിടിയിൽ. തമിഴ്നാട് ഡിണ്ടിഗൽ സ്വദേശി വെട്രിവേലാണ് യാത്രക്കാരുടെ ഇടപെടൽ മൂലം പോലീസിന്റെ പിടിയിലായത്. ഒഡീഷക്കാരായ ദമ്പതികളുടെ കുട്ടിയെയാണ് തട്ടിയെടുത്തത്. കുഞ്ഞിനെ അച്ഛനമ്മമാരെ ഏൽപ്പിച്ചു. ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ഇന്ന് പുലർച്ചെ 12:30-ന് കുഞ്ഞുമായി ഒരാൾ നിൽക്കുന്നത് കണ്ട് സംശയം തോന്നിയ യാത്രക്കാർ പോലീസിനെ അറിയിക്കുകയായിരുന്നു. ടൗൺ നോർത്ത് പോലീസ് എത്തി ഇയാളെ ചോദ്യം ചെയ്തപ്പോൾ പരസ്പര വിരുദ്ധമായ മറുപടിയാണ് ലഭിച്ചത്. ഇതോടെ ഇയാളെയും കുഞ്ഞിനെയും പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. ഇതിനിടെ ഒഡീഷയിൽ നിന്ന് വന്ന യാത്രക്കാർ ട്രെയിനിൽ വെച്ച് കുഞ്ഞിനെ നഷ്ടപ്പെട്ടതായി തൃശൂരിൽ പരാതി നൽകിയിരുന്നു. തുടർന്ന് ഇവരെ തൃശൂരിലെത്തിച്ചു. കുട്ടി ഇവരുടേതാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. 10 വർഷമായി ആലപ്പുഴയിൽ ജോലി ചെയ്യുകയാണ് ഒഡീഷക്കാരായ ദമ്പതിമാർ.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.